Hi friends, ഇന്ന് നമുക്ക് നമ്മുടെ ക്യാറ്റ് ഫിഷിൻ്റെ ടാങ്ക് ഒന്ന് ക്ലീൻ ആക്കണം. മൊത്തത്തിൽ കലങ്ങി കിടക്കണതാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് ക്ലീനാക്കി എടുക്കാം. പിന്നെ നമ്മുടെ Cat fish എന്തോരം ആയിട്ടുണ്ടെന്നും നമുക്കൊന്ന് ടേപ്പ് വെച്ച് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ക്യാറ്റ് ഫിഷിനെ പിടിച്ച് നമുക്കിതിലോട്ട് മാറ്റാം. നമ്മുടെ കയ്യിൽ രണ്ട് ക്യാറ്റ് ഫിഷാണ് ഉള്ളത്. അതിൽ ഇതാണ് ഉള്ളതിൽ വലിയത്. പിന്നെ ഇതിൻ്റെ ഒരു ചെറുതും കൂടെയാണ് ഉള്ളത്. ഇനി ഒരാളും കൂടെ ബാക്കിയുണ്ട്, അയാളെയും കൂടെ പിടിക്കാം. ഇത് മറ്റേതിനേക്കാളും കുറച്ചുകൂടെ ചെറുതാണ്. ഈ രണ്ട് ക്യാറ്റ് ഫിഷിൻ്റെയും വലിപ്പം നമുക്ക് എല്ലാം കഴിയുമ്പോൾ ടേപ്പ് വെച്ച് അളന്ന് നോക്കാം. ഇനി നമുക്ക് ടാങ്ക് റെഡിയാക്കാം. നമുക്കിനി ഇതിൽ കുറച്ച് കല്ലുപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ പിടിക്കുന്ന ടൈമിൽ മീൻ വല്ല മുറിവൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം അതിൽ റെഡി ആയിക്കോളും. പിന്നെ കുറച്ച് മെത്തിലിൻ ബ്ലൂ. അപ്പോൾ നമ്മുടെ ടാങ്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീനെ അതിലോട്ട് ഇടാം. അതിനു മുമ്പ് മീനിൻ്റെ വലിപ്പം നമുക്കൊന്ന് അളന്ന് നോക്കാം. ഇതാണ് നമ്മുടെ രണ്ടെണ്ണത്തിൽ ഏറ്റവും വലിയത്. നമ്മൊരു 2.5 ഇഞ്ച് വലിപ്പമുള്ളപ്പോഴാണ് ഇതിനെടുക്കണത്. ഇപ്പോൾ ഏകദേശം ഇത് ഒരു 10 ഇഞ്ചോളമായിട്ടുണ്ട്. ഇയാളെ നമുക്ക് ടാങ്കിലോട്ട് ഇറക്കി വിടാം. നമുക്കപ്പം ഇനി അടുത്ത ആളെ പിടിച്ച് നോക്കാം. ഇതാണ് ആ ചെറുത്. ഇത് ഏകദേശം ഒരു 8.5 ഇഞ്ചോളം വലിപ്പമായിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ടാങ്കിലോട്ട് ഇറക്കി വിടാം.
ഇതിനിപ്പോൾ നമ്മൾ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ചെമ്മീൻ കൊടുക്കാറുണ്ട്, മീൻ കൊടുക്കാറുണ്ട്, പിന്നെ ചിക്കൻ, അതെല്ലാം നമ്മൾ ഇതിന് ഫീഡ് ചെയ്യാറുണ്ട്. നമ്മൾ അധികം വൈകാതെ തന്നെ ഒരു മോൺസ്റ്റർ ടാങ്ക് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അലിഗേറ്ററിനെയും Cat fish എല്ലാത്തിനെയും കൂടെ അതിൽ നമ്മൾ ഉൾപ്പെടുത്തി ഒരു ടാങ്ക് റെഡിയാക്കുന്നുണ്ട്. അതിൽ പുതിയ ആൾക്കാരെയും വേറെ നമ്മൾ മേടിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ തുടർന്നുള്ള വീഡിയോയിൽ ഉണ്ടാവും. അപ്പോൾ അത് കിട്ടാനായിട്ട് എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.